ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊള്ളണേ. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് പാപമോചനം തേടണേ. എന്താണത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം? പാപമോചനം പുറത്തു തരിക, പാപമോചനം നടത്തുക മാത്രമല്ല, അള്ളാഹു നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തു തരിക മാത്രമല്ല, വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, പാപമോചനത്തിനോടൊപ്പം പടച്ച റബ്ബ് ഓഫറിന്റെതാകുന്ന പെരുമഴ വർഷിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു സാമ്പത്തികമാകുന്ന അഭിവൃദ്ധി നൽകുകയാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങളെ, കടപ്പുറത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹു നിങ്ങൾക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകുകയാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ. സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും സ്വർഗീയമാകുന്ന അരുവികളും അള്ളാഹു നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. കേവലം ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റിന്റെ മഹത്വം മാത്രമാണ് ഖുർആനിൽ ഈ പറഞ്ഞത്. സൂറത്തുൻ നൂഹ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഡെയിലി എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ചെല്ലണം. ഇതൊന്നുമില്ല. അമ്മ ഇങ്ങനെ രാവിലെ എഴുന്നേക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പള്ളിയിൽ പോകുന്നു, ഫനായും ഫസാദും പറയുന്നു. ഉസ്താദില്ലേ, ഉസ്താദ് അവിടെ പോയി, ഇതൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. മുത്താലികളില്ലേ അവിടെ പോയി, അവന്മാർക്ക് ഭക്ഷണം കൊടുക്കുക ശരിയല്ല. ഇതൊക്കെയാണ് നമ്മൾ ചർച്ച. നിസ്കാരം കഴിഞ്ഞോണ്ട് വാതിക്കലോട്ട് വന്നിരിക്കുക, സൊറ പറയുക, കഥ പറയുക, ഫനായും ഫസാദും പറയുക. നമ്മുടെ നാവിനാദ്യം കൂച്ചുവിലങ്ങിടുക, എന്നാൽ തന്നെ നന്നാവും. എത്രയോ ഫനായും ഫസാദ് നമ്മൾ പറയുന്നത്. ആവശ്യമില്ലാത്ത വർത്താന, ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എത്രയോ സഹോദരിമാർ വൈകുന്നേര സമയങ്ങളിൽ അയൽവക്കത്തുള്ളതാകുന്ന സഹോദരിമാരുമായി വർത്താനം പറയുന്നു. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, ഫനായ്ക്കും ഫസാദിന് നേതൃത്വം കൊടുക്കുന്നു. അതിനുള്ള വാട്സാപ്പ് കൂട്ടായ്മ, ഇന്ന് കഴിച്ചതും കഴിക്കാൻ പോകുന്നതും നാളെ അടുപ്പിലിടുന്നതും ഊതിക്കുന്നതും കറിവെക്കുന്നതും തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചും ചർച്ച ചെയ്യാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രമീകരിക്കുക. എന്നിട്ട് അതാണ് ചർച്ച. എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കൂട്ടായ്മ? ചില വാട്സാപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കുന്ന ദുരന്തം ഇന്നും ഈ സമൂഹത്തിന് വല്ലാതെ മോശമാണ്. പഴയതാകുന്ന കൂട്ടുകാരെ കൂട്ടുകാരികളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള കൂട്ടായ്മകൾ ഇന്ന് സമൂഹത്തിൽ ഇന്ന് ധാരാളം കൂടി വരുന്നുണ്ട്. പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചതാകുന്ന കൂട്ടുകാർ, പ്ലസ് ടുവിന് പഠിച്ചതാകുന്ന കൂട്ടുകാരികൾ ഒരുമിച്ച് കൂട്ടിയിട്ടൊരു ഗ്രൂപ്പാക്കി, വാട്സാപ്പ് ഗ്രൂപ്പാക്കി, ചാറ്റിംഗ് ആക്കി. അവസാനം അതിലുള്ള പ്രൊഫൈൽ പിക്ചറിലുള്ളതാകുന്ന പഴയ കൂട്ടുകാരിയുടെ തൊലിയുടെ വെളുപ്പ് കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തി. ആ ചാറ്റിംഗ് പിന്നെ അവരുടെ അവസാനം അവരുടെ സ്വന്തം ശരീരത്തെ ചീറ്റിംഗ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലേ? ഇന്ന് ഗെറ്റ് ടുഗദറുകളും മറ്റു പരിപാടികളുമായിട്ട് നടത്തപ്പെടുന്നതാകുന്ന പരിപാടികൾ, സ്കൂളിൽ പണ്ട് പഠിച്ചതാകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഒരുമിപ്പിച്ചുകൊണ്ട് തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും എൺപത്തെട്ടിലും തൊണ്ണൂറുകളിലുമൊക്കെ ഒരുമിച്ച് പഠിച്ചതാകുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളതാകുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, മുപ്പതും ഇരുപതും ഇരുപത്തഞ്ചും നാൽപ്പതും വയസ്സുള്ളതാകുന്ന സഹോദര സഹോദരിമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കലാലയ മുറ്റത്ത് പരസ്പരം ഇഴുകിച്ചേർന്നു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് നാലും അഞ്ചും മക്കളുള്ളതാകുന്ന പെൺകുട്ടികളുമായിട്ട് പ്രണയജോഡികളായി സ്വന്തം ഭർത്താവ് തനിക്ക് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടതാകുന്ന പ്രിയപ്പെട്ട മനുഷ്യനെ കളഞ്ഞിട്ട് ഇന്നലെ കണ്ടതാകുന്ന കൂട്ടുകാരനൊപ്പം പഴയതാകുന്ന കൂട്ടുകാരന് കാമുകൻ അവനുമായി വീട് വിട്ട് ഇറങ്ങുന്ന തലത്തിലേക്ക് ഇന്നത്തെ നവതലമുറയിതാകുന്ന യുവതികൾ ഗെറ്റുകറി എന്ന പേരിലുള്ള കൂട്ടായ്മയിലൂടെ ഉണ്ടായിത്തീരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എത്രയോ സംഭവങ്ങൾ ഈ അടുത്തിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒന്നും പറയുന്നില്ല. പഴയ കോളേജ് കൂട്ടുകാരികളൊക്കെ ഒരുമിക്കുക, എന്നിട്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർ തമ്മിൽ ഒരുമിക്കുന്നു, ഒരു കൂട്ടായ്മ നടത്തുന്നു. ആ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് ഈ പറയുന്നത്. വാട്സാപ്പ് ഒരു ഭക്ഷണം കഴിച്ചിട്ട് പിരിയുന്നതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പരസ്പരം അവരോട് വേണ്ടുന്ന ഇസ്ലാമികമാകുന്ന വിശ്വാസപ്രകാരങ്ങളിൽ ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യത വരുത്തിക്കൊണ്ട് അതിൻ്റെതാകുന്ന മറപാലിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നിസീമമായ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പരിപൂർണ്ണ പിന്തുണ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊരു വാട്സാപ്പ് കൂട്ടായ്മയാക്കി ആ പെണ്ണിന്റെ തൊലിവെളുപ്പ് കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിങ് ചെയ്ത് അവളുടെ ഭർത്താവിൽ നിന്ന് അകറ്റിയെടുത്ത് അവരുടേതാകുന്ന വിഷമങ്ങളും ഘട്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കി നിനക്ക് ഭർത്താവുമായിട്ട് നിന്നെ ഭർത്താവ് അത്രയേറെ സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ച് പാവപ്പെട്ട പെണ്ണിന്റെ ഹൃദയത്തിൽ നിന്ന് ഭർത്താവിനോടുള്ള സ്നേഹത്തെ അടർത്തി മാറ്റിയിട്ട് കാമുകൻ എന്ന് പറയുന്ന അന്യസമുദായത്തിൽപ്പെട്ടവനും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനുമാകുന്ന അവർക്ക് അന്യരാകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഇഴുകിച്ചേർന്നുകൊണ്ടുള്ളതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളത് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വസ്തുതയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവമായൊരു വിഷയമാണ്. അത് നമ്മുടെ സമൂഹം വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം. കാണുന്ന എല്ലാ സ്ഥലത്തേക്കും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ ഇസ്ലാമികമാകുന്ന യാതൊരുവിധ കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ദുന്യവിയായ പ്രഹസനങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. റസൂൽ എന്ന് പറയുന്നു, ദുന്യാവ് നിങ്ങൾക്ക് വല്ലാതെ വാരിപ്പുണരുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത്, ദാരിദ്ര്യത്തെ എനിക്ക് ഭയമില്ല. നബി മുഹമ്മദ് മുസ്തഫ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതുപോലെയാണ് നിങ്ങൾക്ക് ദുന്യാവ് കടന്നു വരുക? മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിനെ വാരിപ്പുണരുന്നത് പോലെ നിങ്ങളും ദുന്യാവിനെ വാരിപ്പുണരുമേ. ഫതനാഫസുഹാ കമാ തനാഫസുഹാ. മുൻഗാമികളാകുന്ന ആളുകൾ ഫിർഔൻ പോലെ, നമ്രൂദ് പോലെ, ഹാമാൻ പോലെ മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിന്റെ പിറകെ മത്സരിച്ചതുപോലെ നിങ്ങളും ദുന്യാവിന് വേണ്ടി മത്സരിക്കുമേ. കമാ തനാഫസുഹാ. മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിന്റെ പിറകെ പോയതുപോലെ നിങ്ങളും ദുന്യാവിന്റെ പിറകെ പോകുമ്പോ ഫതുഹ്ലികകും കമാ അഗ്ലകതുഹും, അവർ നശിച്ചതുപോലെ നിങ്ങളും ദുന്യാവിൽ നശിക്കുമേ എന്ന്, നിങ്ങളും ദുന്യാവിൽ മോശമാകുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി ഫിർഔൻ എന്ന് പറയുന്ന ഏകാധിപതി ചക്രാധിപതിയാകുന്ന ആളുകൾ എവിടെയാണ് പോയതെന്നറിയില്ലേ? പരിശുദ്ധമായ ഖുർആൻ സുവ്യക്തമായി പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ ഓതി പറയുകയാ, സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൂട്ടാളികളെയും വല്ലാതെ പ്രയാസപ്പെടുത്തിയിരുന്നതായ ഫിർഔൻ റംസീസ് രണ്ടാമനെന്ന് ലോകം രേഖപ്പെടുത്തിയതായ ചക്രവർത്തിയല്ലേ, തമ്മാടിയായ മനുഷ്യരല്ലേ, ധിക്കാരിയായ മനുഷ്യരല്ലേ? അഹങ്കാരം ഹൃദയത്തിൽ മാത്രമല്ല ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലും ഇഞ്ചിഞ്ചായി വളർന്ന് പന്തലിച്ചതായ വ്യക്തിയല്ലേ. ലോകം കണ്ട ഏറ്റവും വലിയതായ സമുന്നതരായ രാജാതിരാജൻ ഞാനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനല്ലേ. ഈ ലോകത്തിന്റെ സംരക്ഷകൻ റബ്ബ് ഞാനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചവനല്ലേ. അതിനെതിരായി നിൽക്കുന്ന ആളുകളെ വല്ലാതെ ക്രൂശിച്ചവൻ ഫിർഔനല്ലേ, ഫിർഔനല്ലേ. വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്. തനിക്കെതിരെ കടന്നു വരുന്നവരെ പലകയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് കടത്തിയിട്ട് കൈകാലുകളിലേക്ക് പച്ചയായി ശരീരത്തിൽ വസ്ത്രമില്ലാതെ കൊണ്ടുവന്ന് ഉരിഞ്ഞ് കടത്തിയിട്ട് അവരുടെ ശരീരത്തിലേക്ക് ആണി കൊണ്ടുവന്ന് തറയ്ക്കുകയാ. നഊദു ബില്ലാഹ്. ഇഞ്ചിഞ്ചായി കൊല ചെയ്യുകയാണ്. കൈകാലുകളിലേക്ക്, കവിളിലേക്ക്, ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് ഇഞ്ചിഞ്ചായി ഓരോ അവയവങ്ങളിലും ഓരോ വിരലുകളിലും ആണി കൊണ്ടുവന്ന് അടിക്കുകയാണ് അടിക്കുകയാ. ഖുർആൻ അവനെ വിശേഷിപ്പിക്കുകയാണ്, വഫിർഔന ദിൽ ഔതാദ്, വഫിർഔന ദിൽ ഔതാദ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അല്ലാഹുവെ കൊണ്ട് വിശ്വസിക്കാതെ, മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കാതെ, ഹാറൂൻ നബി അലൈഹിസ്സലാം എന്ന മൂസാ നബിയുടെ ജ്യേഷ്ഠനെ കൊണ്ട് വിശ്വസിക്കാതെ റബ്ബിനെതിരായി നിലകൊണ്ടതായ വ്യക്തിയല്ലേ. ആളുകളെ ഞാനാണ് റബ്ബി എന്ന് പറയുകയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത വ്യക്തിയല്ലേ. റബ്ബ് ഞാനാണ് എന്ന് അംഗീകരിക്കാത്തവരെ പിടിച്ചു കൊണ്ടുവരൂ, കൊണ്ടുവന്ന് പച്ച പലകയിലേക്ക് കടത്തിയിട്ട് അവരെ പച്ചയായി കൊണ്ടുവന്ന് ശരീരത്തിലേക്ക് ആണി കൊണ്ടടിക്കൂ എന്ന് ഖുർആൻ പറയുക. ആ രീതിയിൽ അവനെ പ്രവർത്തിച്ചവനാണ് വഫിർഔന ദിൽ ഔതാദ്, ആണിയുടയവനാകുന്ന ഫിർഔൻ അല്ലദീന തഗൗ ഫിൽ ബിലാദ്. ഈജിപ്ത് മുഴുവനെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന അഹങ്കാരിയല്ലേ, ധിക്കാരിയല്ലേ. എന്റെ അധികാരത്തിലാണ് ഈ മനോഹരമാകുന്ന നൈൽ നദി പോലും ഒഴുകുന്നവനെന്ന് വാദിച്ചവനല്ലേ. ഈ മിസ്ർ എന്ന് പറയുന്ന സുന്ദരമായ കൃഷിഭൂമിയാകുന്ന ഈജിപ്തിന്റെ മനോഹാരിത മുഴുവനും എന്റെ അധീനതയിലാണെന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ട് നിലകൊണ്ടവനല്ലേ. നഊദു ബില്ലാഹ്.
മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ടും അദ്ദേഹത്തിൻ്റെതാകുന്ന അള്ളാഹുവിനെ കൊണ്ടും വിശ്വാസം നൽകിയതായ ഏതാനും ചില മാരണക്കാരെ കുറിച്ച് അവന് പറഞ്ഞതായ വാക്ക് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. വലൗ സല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും. നിങ്ങൾക്ക് ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പ് മൂസായെ കൊണ്ടും അവന്റേതാകുന്ന അള്ളാഹുവിനെ കൊണ്ടും എന്റെ കൂട്ടുകാരായി നിലകൊണ്ടതായ സാഹിര്യങ്ങളായ ആളുകളെ നിങ്ങൾ വിശ്വസിച്ചുവോ വിശ്വസിച്ചുവോ? അവരെ പിടിച്ചു കൊണ്ടുവരണേ. ഫലഉഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫ്. അവരുടെ വലത് കൈ ഛേദിക്കണേ, ഇടത് കാല് വെട്ടിയെടുക്കണേ. ഫിർഔന്റെ പ്രവർത്തനമാണ്. ലോകത്ത് ഒരു രാജാവും ഒരു ഏകാധിപതി ഇങ്ങനെ ചെയ്തിട്ടില്ല. ഫിർഔനെ കൊണ്ട് അവിശ്വസിച്ച, അള്ളാഹു എന്ന ഏകദൈവത്തെ കൊണ്ട് വിശ്വസിച്ച, മൂസാ പ്രവാചകരെ കൊണ്ട് വിശ്വസിച്ച ഏതാനും ചില ആളുകൾ, ചരിത്രം ഞാൻ പറയുന്നില്ല, വിശാലമാണ്. അവരോട് പറയാൻ, അവരെ ചെയ്യേണ്ടത് പട്ടാളക്കാരോട് പറയാ, ഇവരുടെ വലത്തെ കൈ വെട്ടുമ്പോ ഇടത്തെ കാല് അവന്റെ മുറിക്കണം. ഇനി ഏതെങ്കിലും ഒരുത്തന്റെ ഇടത്തെ കൈയാണ് മുറിക്കുന്നതെങ്കിൽ ഏത് വെട്ടണം? വലത്തെ കാല് വെട്ടണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേസ് ചെയ്യുക. ഏയ് വലത്തെ കൈയാണ് വെട്ടിയെങ്കിൽ ഇടത്തെ കാല്, ഇടത്തെ കൈയാണ് വെട്ടിയെങ്കിൽ വലത്തെ കാല്. അതാകുമ്പോ ഒരിക്കലും അവനെന്ത് ചെയ്യൂല, സ്വാധീനം ഉണ്ടാവൂല. ഒരുത്താളുടെ വലത്തെ കൈയും വലത്തെ കാലും പോയി ഇടത്തെ കൈയും ഇടത്തെ കാലും ആസ്വദിച്ചു പോവാം. ഇത് മറ്റേത് എട്ടേ പത്തയാണ്, വലത്തെ കൈയും പോയി പുറത്തും പോയി. നോക്കണം, അവൻ കൊടുക്കുന്ന കിരാതമായ അവന്റെ ശിക്ഷ, അവന്റെ ബുദ്ധിവൈഭവം, അവൻ ഈ വിഷയത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളതാകുന്ന എത്ര ദർശനാശക്തിയുള്ളവനായിരുന്നു ചിന്തിക്കണം. എത്ര ക്രൂരമായ നടപടിയാണ് അവൻ സ്വീകരിക്കുന്നത്. അങ്ങനെ അവരുടെ വെട്ടി കൈകാലുകൾ അങ്ങനെ വിച്ഛേദിച്ചു. വലത്തെ കൈ വെട്ടി, ഇടത്തെ കാല് വെട്ടി. ഒരുത്തന്റെ അങ്ങനെ വെട്ടുമ്പോ അടുത്തവന്റെ ഇടത്തെ കൈയും വലത്തെ കാലും. എന്നിട്ട് അവരെ കൊണ്ടുവന്ന് പച്ച പലകയിലോട്ട് കൊണ്ടുവന്ന് വെച്ചു. അടിക്കാൻ പറഞ്ഞു, ആണിക്കടിക്കാൻ. ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് രക്തം ഇങ്ങനെ വാർന്നൊലിക്കുന്നു. ആലോചിച്ചു നോക്കൂ, ജീവൻ പോവാൻ. ഷഹീദ് എന്ന് പറഞ്ഞ ഇതൊക്കെയാണ് ഷഹീദ്. അല്ലാതെ ഒറ്റയടിക്ക് കഴുത്ത് വെട്ടിയിടുന്നതല്ല. കൈ കാലുകൾ ഇഞ്ചിഞ്ചായിട്ട് വേദന കൊടുത്തു കൊല്ലുകയാണ്, ആണി അടിക്കുകയാണ്, ക്രൂശിക്കുകയാണ്. ഖുർആൻ പറഞ്ഞ ചരിത്രമാണ് സഹോദരങ്ങളെ, ഇതെല്ലാം ഈ ഉമ്മത്ത് പഠിക്കേണ്ടത്. പഠിക്കേണ്ടത് ഖുർആൻ പറയാൻ, വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ, സമുദായത്തെ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചതായ ഫിർഔനിന്റേതാകുന്ന കൂട്ടാളികളോട് ചെയ്ത നീചമായ പ്രവർത്തനമാ. സുബ്ഹാനല്ലാഹ്.
അവരപ്പോഴും ആ കൊഴുകുമരത്തിൽ കടക്കുമ്പോഴും അവർ വിളിച്ചു പറയുകയാ, ക്രൂശിക്കുമ്പോഴവർ പറയുന്നു, ആമന്നാ ബിറബ്ബി മൂസ വഹാറൂൻ. മാറ്റമില്ല, മാറ്റമില്ല. തൗഹീദിന്റെതാകുന്ന മന്ത്രോച്ചാരണം നടത്തുകയാണ്, നടത്തുകയാണ്. ഏത് ഏകാധിപതി ഭരിക്കട്ടെ, ഏത് സ്വേച്ഛാധിപതി ഭരിക്കട്ടെ, ഈമാൻ കളഞ്ഞു കുടിക്കാൻ പാടില്ല മുസ്ലിമേ. ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാലും ഏത് തലത്തിലേക്കും നിന്നെ ക്രൂശിക്കപ്പെട്ടാലും ഈമാൻ പണയം വെക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ടും ഹാറൂനിനെ കൊണ്ടും ഞങ്ങളിതാ വിശ്വസിച്ചു എന്ന് ഫിർഔനിന്റെ കൂട്ടാളികൾ പറയുകയാണ്, പറയുകയാ, ആമന്നാ ബിറബ്ബി മൂസാ വഹാറൂൻ. മൂസാ നബിയെ കൊണ്ടും ബഹുമാനപ്പെട്ടതാകുന്ന ഹാറൂനെ കൊണ്ടും അവരുടെ റബ്ബിനെ കൊണ്ടും ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. മാറ്റമില്ല, ഈമാനിൽ പുറകോട്ട് പോകില്ല. എങ്ങനെയൊക്കെ ഇനി ഞങ്ങളെ കൊന്നാലും ആലോചിച്ച് നോക്കുക. നമ്മുടെയൊക്കെ കൈവരയിലോട്ട് എന്തെങ്കിലും ഒന്ന് വന്നാൽ ഒരു മെഴുകുതിരി കൊണ്ടൊന്ന് പൊള്ളി വീണാ മതി, അപ്പൊ ഈമാനും തെറ്റിപ്പോകുന്ന ഈമാനാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അധികമൊന്നും വേണ്ട, ഭയങ്കര ആൾക്കാരായിട്ട് നമ്മളിരിക്കുന്നു, ഒരു ഈമാനില്ല. അതുകൊണ്ടാണല്ലോ ഇരുപത്തേഴാമിന് ഒരു പൊതി കിട്ടി, രണ്ടാമത്തെ പൊതി ഹാജിയാര് പിന്നെ നീട്ടുക. ഹാജിയാരെ കിട്ടിയില്ലേ? ഇല്ല, കിട്ടിയില്ല. ഇരുപത്തേഴാമിന് വന്നിരിക്കുക, തൗബയുടെ കുടത്തി കൈയിട്ടിട്ട് മൊത്തം തൗബയും വാങ്ങിച്ചിട്ടിരിക്കുക. അപ്പോഴും പൊതി പച്ചക്കള്ളം പറഞ്ഞിട്ട് പിന്നെയും പൊതി വാങ്ങിച്ചിട്ട് ആക്റ്റീവാക്കിക്കകത്ത് ആക്റ്റീവായിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഓടുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആണോ അല്ലയോ? എത്ര കിട്ടിയാലും മതിയാവൂല. പിറ്റേ ദിവസം നോമ്പാണ്, ഇതേ ഇടയത്താഴത്തിന് കൊണ്ടുവന്നിട്ട് അപ്പച്ചമ്പി കയറ്റിയിട്ട് ആവി കയറ്റി അടിക്കുകയാണ്, വയറിളകി തൂറുകയാണ്. എന്നാലും കുഴപ്പമില്ല, പിന്നെയും പിന്നെയും സാധനം കൊണ്ടുപോകണം. ആ ഇത് വയറ്റി പിടിക്കുന്നില്ല, രണ്ടു ദിവസമായപ്പോ ഇത് ഇടങ്ങേറാണ്, എന്നാലും കുഴപ്പമില്ല, പിന്നെയും പിന്നെയും എടുത്തോണ്ട് പോകും. ആണോ അല്ലയോ? ആണ്. ആണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി എന്നിട്ട് നന്നാവിൻ. നമുക്കെന്തിനും ഒരെണ്ണം ബറക്കത്തിന് വിസ്മില്ല, രണ്ടാമത് ചോദിക്കും കിട്ടിയതാണ്. കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിരുന്നു. സത്യം പറയാമല്ലോ, എന്തിനാ നമ്മൾ കള്ളം പറയുന്നത്? നമ്മളിതൊക്കെ ഒരു ബറക്കത്ത് ഉദ്ദേശിച്ചു കൊണ്ടുവന്നല്ലേ, ആണോ അല്ലേ? മറ്റുള്ളവർ കൂടി അത് എത്തട്ടെ, അങ്ങനെ ഒരു വിശാലത ചെയ്യണ്ടേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാം നമുക്ക് വേണം. ദുനിയാവ് ഇങ്ങനെ വാരിപ്പുണരുക, ഭക്ഷണമായാലും എത്ര പൊതി കിട്ടിയാലും ഇതിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുക ഒരിക്കലും പാടില്ല. വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ഇരുത്തം നാളെ പടച്ചറബിന്റെ ദർബാറിലുള്ള നൃത്തത്തിന് കുറവ് വരുത്തനാക്കണേ അല്ലാ. മഹ്ശറയിലുള്ള നൃത്തം ഞങ്ങൾക്ക് കുറവ് വരുത്താൻ ഈ സദസ്സിലെ ഇരുത്തം നീ സബബാക്കണേ അല്ലാ.
ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമാകുന്ന ഫിർഔൻ റംസീസ് രണ്ടാമത്തേതാകുന്ന അധപ്പതനം തുടങ്ങുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അവനെതിരെ ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, റബ്ബന തുമിസ് അലാ അംവാലിഹിം വശ്ദുദ് അലാ ഖുലൂബിഹിം ഹത്താ യറവുൽ അദാബൽ അലീം. അവന്റെ സമ്പത്ത് മുഴുവനും നീ തകർക്കണേ അല്ലാ. സമ്പത്തിന്റെ അഹങ്കാരം കൊണ്ടല്ലേ അവൻ ഈ ധിക്കാരം കാണിക്കുന്നത് പടച്ച റബ്ബേ. അവന്റെ സമ്പത്ത് മുഴുവനും നീ ഇല്ലാതാക്കണേ അല്ലാ, എല്ലാം നീ തകർത്തെറിയണേ അല്ലാ. വസ്ദുദ് അലാ ഖുലൂബിഹിം, അവന്റെ ഹൃദയത്തിൽ നീ കാഠിന്യത കൊടുക്കണേ അല്ലാ. അവനെ നീ പിടിച്ചു നിർത്തണേ റബ്ബേ. അവന്റേതാകുന്ന സർവ്വ അഹങ്കാരത്തെയും നീ ഇതോടുകൂടി തീർക്കണേ അല്ലാ. ഹത്താ യറവുൽ അദാബൽ അലീം, വേദനാജനകമാകുന്ന ശിക്ഷ അവന് നീ നൽകണേ അല്ലാ. മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും അതാ ഫിർഔനും കൂട്ടാളികളും പുറകെ ഇട്ട് ഓടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ചരിത്രം വിശാലമാണ്. ചെങ്കടലിന്റെ പരിസരത്ത് എത്തുകയാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം. ചെങ്കടലടിക്കാൻ വേണ്ടി പടച്ച റബ്ബ് പറയുകയാണ്, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹറ ഫഅത്ബഅഹും ഫിർഔൻ വജുനൂദുഹും ബഗ്യൻ വഅദ്വാ. അതിശത്രുതയോടുകൂടി അഹങ്കാരത്തോടുകൂടി മൂസാ അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി, ഈജിപ്തിന്റെ മണ്ണിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് അതാ ഫിർഔനും കൂട്ടാളികളും പതിനായിരക്കണക്കിന് പടയാളികളുമായി അശ്വാരൂഢന്മാരുമായി കുതിരയുടെ പുറത്ത്, ഒട്ടകത്തിന്റെ പുറത്ത്, കഴുതയുടെ പുറത്ത് വലിയ വലിയ വാഹന മുഖത്തോടുകൂടി കടന്നു വരുന്നതാകുന്ന ഫിർഔൻ, പാവപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാമും ഏതാനും ചില വിശ്വാസികളും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഈജിപ്തിന്റെ മണ്ണിൽ നിന്ന് യാത്ര പറയുകയാണ്. അതാ കടന്നു വരുകയാണ്, കടന്നു വരുകയാണ്. ചെങ്കടലിന്റെ പരിസരത്തേക്ക് എത്തിയപ്പോ അല്ലാഹു പറയുന്ന, മൂസാ, നിന്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് ചെങ്കടലിൽ നിന്നടിക്കണേ. മുഅ്ജിസത്തിന്റെ അമാനുഷികമാകുന്ന വടി കൊണ്ട് നിലത്തടിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, ആ കടൽ ഇരു പാർശ്വങ്ങളിലേക്ക് മാറുകയാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ പടച്ച റബ്ബ് രണ്ട് വസ്തുക്കളോട് പറയുകയാണ്, ചെല്ലിൻ നിങ്ങൾ വേഗം. ഒന്ന് കാറ്റിനോടാണ്, മറ്റൊന്ന് സൂര്യനോടാണ്. വേഗം തന്നെ കാറ്റ് വരികയാണ്. അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരമാലകൾ കൊണ്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടകാരിയാകുന്ന, ലോകത്തെ തന്നെ ഏറ്റവും വലിയ അപകടകാരിയായ അറിയപ്പെടുന്നതാകുന്ന ചെങ്കടൽ, ആ ചെങ്കടൽ ഇരു പാർശ്വങ്ങളിലേക്കും കാറ്റടിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയാണ്, ഒരു മതിൽ പോലെ മാറ്റി നിർത്തുകയാ. വേഗം തന്നെ സൂര്യന്റെ രശ്മിയുടെ കിരണങ്ങൾ വന്നുകൊണ്ട് ആ കടലിന്റെ അടിയിലേക്ക് വന്നുകൊണ്ട് പതിക്കുകയാണ്. വേഗം തന്നെ കടലിന്റെ താഴ്ഭാഗം ഉണക്കി കൊടുക്കുകയാ. ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാമും കൂട്ടാളികളും അതിലൂടെ സുന്ദരമായി ചെങ്കടൽ മുറിച്ചു കടക്കുകയാണ്.
ചെങ്കടൽ മുറിച്ചു കടന്നു. ഈ അടുത്ത് നിങ്ങൾ ഒരാഴ്ച മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ വാർത്തയുണ്ടായിരുന്നു, കന്യാകുമാരിയിൽ കടല് നീങ്ങി അമ്പത് മീറ്ററോളം ഉൾവലിഞ്ഞു. വാർത്തകൾ വായിച്ചായിരുന്നു? അവിടെ ന്യൂസ് അടിച്ചു നോക്കി നിങ്ങൾ. ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പാണ് തന്നെ അമ്പത് മീറ്റർ ഉൾവലിഞ്ഞു കന്യാകുമാരിയിൽ. അമ്പത് മീറ്റർ പാറകളൊക്കെ തെളിഞ്ഞു. അവിടെയുള്ള ബോട്ട് സർവീസ് അന്നത്തെ ദിവസം നിർത്തിവെച്ചു. അവസാനം വൈകുന്നേരമായപ്പോഴാണ് അത് വീണ്ടും കൂടിച്ചേർന്നത്. നോക്കൂ നിങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പ്രതിഭാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കാണിച്ചു തരാൻ. അമ്പത് മീറ്റർ ഇങ്ങനെ നീങ്ങുന്നത് ആര് നീക്കിയതാ? അള്ളാഹ് നീക്കിയാണ്, അല്ലാതെ മനുഷ്യന്മാരെ നീങ്ങിക്കോ എന്ന് പറഞ്ഞാൽ നീങ്ങോ? മനസ്സിലാക്കണേ, ഇവിടുന്ന് പടച്ച റബ്ബ് അത് കാണിച്ചു തരികയാണ് നമുക്ക് ഈ ഉമ്മത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ദൃഷ്ടാന്തമായി. സുബ്ഹാനല്ലാഹ്, മൂസാ നബി അലൈഹിസ്സലാമും സമൂഹവും അപ്പുറത്ത് എത്തുകയാണ്, ചെങ്കടൽ മുറിച്ചു കടക്കുകയാണ്. തൊട്ടുപുറകെ ഫിർഔനും കൂട്ടാളികളും അതാ കടലിലേക്ക് പ്രവേശിക്കുകയാണ്. മാറി നിൽക്കുന്നതാകുന്ന ചെങ്കടൽ കണ്ടു, അത്ഭുതത്തോടുകൂടി തന്നെ അതിനുള്ളിലേക്ക് കടക്കുകയാണ്. എത്രയും വേഗം മൂസയെ പിടിക്കണം. ചിന്തിക്കുന്നില്ല ഈ കടൽ വന്ന് ചേരുമെന്ന്, ഒരിക്കലും അത് ചേരുമെന്ന് ചിന്തിക്കുന്നില്ല. കാരണം ഞാനാണ് രാജാതിരാജൻ, അധികാരത്തിന്റെ പരമോന്നതനാകുന്ന മത്ത് പിടിച്ചതാകുന്ന ഫിർഔൻ നടുക്കളത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ അള്ളാഹു പറയുകയാ, കടലിനെ തിരിച്ച് പഴയതുപോലെ ആകണേ. സുബ്ഹാനല്ലാഹ്. വഅഗറഖനൽ ഫിർഔന വജുനൂദഹു, ഫിർഔനെയും അവന്റെ സമൂഹത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെങ്കടൽ എലിക്കുഞ്ഞിനെ മുക്കിക്കൊല്ലുന്നത് പോലെ നിസ്സാരമായി, ഒരു സാദാ സീത എലിക്കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നത് പോലെ നിസ്സാരമായി പടച്ച റബ്ബ് കൊന്നുകളയുകയാ. ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു, തൊണ്ടക്കുഴിയിലേക്ക് വെള്ളമിങ്ങ് എത്തിയപ്പോ, അവസാന ശ്വാസത്തിലേക്ക് എത്തിയപ്പോ, മരിക്കുമെന്ന് ഉറപ്പ് വന്നതാകുന്ന സമയത്ത് ഫിർഔൻ എന്ന് പറയുന്ന ഏകാധിപതി ആരാണ്? എന്റെ കാൽച്ചുവട്ടിലൂടെയാണ് ഈ വരുന്നതാകുന്ന നൈൽ നദി ഒഴുകുന്നത് എന്ന് അഭിമാന പുരസ്സരം പറഞ്ഞ ഞാനാണ് അധികാരത്തിൻ്റെതാകുന്ന പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ളുന്നത്, ഞാനാണ് റബ്ബ് എന്ന ഗീർവാണം മുഴക്കിയ ഏറ്റവും വലിയ മോശപ്പെട്ടതാകുന്ന വ്യക്തിയല്ലേ, തനിക്കെതിരെ നിലകൊണ്ടതാകുന്ന ആളുകളെ ആണിയടിച്ചുകൊണ്ട് ക്രൂശിച്ചവനല്ലേ, ലക്ഷക്കണക്കിന് ചെറിയതാകുന്ന ആൺകുട്ടികളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കിയവനല്ലേ? അവരിതാ വിളിച്ചു പറയുകയാണ്, ആമന്തു ബില്ലദീ ആമന്തു ബില്ലദീ ബിറബ്ബി മൂസാ വഹാറൂൻ ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ. ഞാനിതാ ഇസ്രായേലി ജനത വിശ്വസിച്ച ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ റബ്ബാകുന്ന ഏകദൈവ തമ്പുരാനാകുന്ന പടച്ച റബ്ബിനെ കൊണ്ട്, അല്ലാഹുവിനെ കൊണ്ട് ഞാനിതാ വിശ്വസിക്കുകയാണ്. അവൻ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാ. ബഹുമാനപ്പെട്ടതാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ചരിത്രം പറഞ്ഞു കൊടുത്തതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയേ നബിയേ, അവനിതിങ്ങനെ ആവർത്തിക്കാൻ തുടങ്ങി, അല്ലാഹുവിനെ കൊണ്ട് ഞാനിതാ വിശ്വസിക്കുകയാണ്. ആമന്തു ബില്ലാഹ് ആമന്തു ബില്ലാഹ് ആമന്തു അവസാന ശ്വാസം നിലക്കുന്ന സമയത്ത് അവനിതിങ്ങനെ വിളിച്ചു പറയുമ്പോ പടച്ച റബ്ബവന്റെ കാരുണ്യം കൊണ്ട് പുറത്തു കൊടുക്കുമോ എന്ന് ഭയന്നിട്ട് ആ കടലിന്റെ അടിയിലുള്ള ചെളി മണ്ണ് കൊണ്ടുവന്ന് അവന്റെ അണ്ണാക്കിലേക്ക് തിരികെ ഇട്ടുകൊണ്ട് ഞാൻ കൊടുത്തു. അവൻ ആ മണ്ണ് വിഴുങ്ങിയിട്ടാണ് ചത്തൊടുങ്ങി പോയത് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാരണം പടച്ച റബ്ബ് കാരുണ്യവാനാണ്. ഞാനിതാ പടച്ച റബ്ബ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു അല്ലാ, എനിക്ക് പൊറുക്കലിനെ തേടണേ, ഞാനിതാ പൊറുക്കലിനെ തേടുന്നു, എന്റെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും പുറത്തു തരണേ എന്ന് ആ സമയത്ത് വ്യക്തി തൗബ ചെയ്യുന്നതുകൊണ്ട് അള്ളാഹു എങ്ങാനും പുറത്തു കൊടുത്തെങ്കിലോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ ആ രീതിയിൽ വർത്തിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ രീതിയിൽ ലോകം മുഴുവനും അടക്കി ഭരിച്ചതാകുന്ന ഫിർഔനിന്റെ അധപ്പതനം നടന്നതും പരിശുദ്ധമായ മുഹറം പത്തിനാണ്.